മരത്തിന്റെ മുകളിലെല്ലാം കയറി കളിച്ചുകൊണ്ടിരിക്കുന്ന ബുൾബുളിനെ അവളുടെ അമ്മ ഇന്ന് നിന്റെ കല്യാണമാണ് വായോന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. ബുൾബുളാണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിലും കല്യാണ പെണ്ണിനെ വസ്ത്രമെല്ലാം ഇട്ടിട്ടാണ് അവൾ ഇരിക്കുന്നത്. അങ്ങനെ രാത്രി സമയം അവൾ ഉറങ്ങിയ നേരത്ത് ഈ കല്യാണ ചെക്കന്റെ ആൾക്കാരാണെന്ന് വെച്ചാൽ ഇവളെയും കൊണ്ട് പോവാണ്. പോകുന്ന വഴിക്ക് ബുൾബുൾ എണീറ്റ് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഒരു സ്ത്രീയാണെന്ന് വെച്ചാൽ അവളെ ചീത്ത പറഞ്ഞ് അവിടെ കിടത്താണ്. അവരുടെ കൂടെ അന്നൊരു പയ്യനുണ്ടായിരുന്നു. അവളുടെ വിചാരം ആ പയ്യനാണ് തന്റെ ഭർത്താവെന്നാണ്. ആ പയ്യൻ ബുൾബുളിന് കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ബുൾബുളിന് ആ പയ്യനെ ഇഷ്ടമാവുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാണ്. പക്ഷെ റൂമിലെത്തിയ ബുൾബുളിന്റെ അടുത്തേക്ക് വയ്യാത്തൊരാൾ വരാണ്. അതാരാണെന്ന് അന്വേഷിക്കുമ്പോൾ ഇവളുടെ ഭർത്താവിന്റെ ചേട്ടനാണെന്ന് അറിയാണ്. ആ ഒരു സമയം അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളായിരുന്നു അത്. ബുൾബുളൊക്കെ പറയാണ്, നിങ്ങളാണോ എന്റെ ഭർത്താവ്? ഞാൻ വിചാരിച്ചു എന്റെ പ്രായത്തിലുള്ള ആ പയ്യനുണ്ടല്ലോ അവനാണ് എന്റെ ഭർത്താവെന്ന്. അത് കേട്ട് അയാളും ചിരിക്കുന്നുണ്ട്. പിന്നീടാണെന്ന് വെച്ചാൽ കുറേ കാലങ്ങൾ കഴിഞ്ഞു പോയി. ബുൾബുൾ ഇപ്പോൾ വളർന്ന് വലിയൊരു പെണ്ണായി മാറിയേക്കാണ്. അവളുടെ ഭർത്താവിനായിട്ട് അവൾ ഭയങ്കര സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ബുൾബുളിന്റെ പ്രായത്തിലുണ്ടായിരുന്ന ആ പയ്യനുണ്ടായിരുന്നല്ലോ നമ്മുടെ ഹീറോ, അവനായിട്ട് ബുൾബുൾ ഇപ്പോഴും ഭയങ്കര ഫ്രണ്ട്ഷിപ്പിൽ തന്നെ ആയിരുന്നു. എന്നാൽ ഇതൊന്നും കണ്ടിട്ട് ബുൾബുളിന്റെ ഭർത്താവിന്റെ ചേട്ടന്റെ ഭാര്യക്ക് അത്ര പിടിക്കുന്നില്ല. ഇവള് മാത്രം ഇത്ര സന്തോഷമായിട്ട് ജീവിച്ചാൽ ശരിയാവില്ല എന്ന് അവള് മനസ്സിൽ കരുതാണ്. അതിന് ഇവളൊപ്പിച്ച വലിയൊരു പണി എന്താണെന്നറിയോ? ആ നാട് തന്നെ നടുങ്ങിപ്പോയ ഒരു സംഭവമായിട്ട് പിന്നെ എല്ലാം മാറാണ്. അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ ഇഷ്ടമാണെന്ന് വെച്ചാൽ I love my husband എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ബുൾബുളിന്റെ ഭർത്താവിന്റെ അടുത്ത് അവളുടെ ഏടത്തിയാണെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോയും ബുൾബുളും തമ്മിൽ എന്തോ ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പ് ആണെന്ന് പറഞ്ഞുണ്ടാക്കാണ്. പക്ഷെ ആക്ച്വലി അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോനെ ബുൾബുളിന്റെ ഭർത്താവ് പുറം നാട്ടിലയച്ച് പഠിപ്പിക്കുകയാണ്. അവനിപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് കുറേ കാലമായി. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ഹീറോ നാട്ടിലേക്ക് വരുമ്പോഴാണ് അറിയുന്നത് അവന്റെ ആ വയ്യാത്ത ചേട്ടനുണ്ടായിരുന്നല്ലോ, അവൻ മരിച്ചിട്ടുണ്ടായിരുന്നു. ദുരൂഹ സാഹചര്യത്തിൽ ഒരു പ്രേതമാണ് അവനെ കൊന്നേ എന്നും അറിയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് വിചാരിച്ച് അവൻ ഇറങ്ങിത്തിരിക്കുകയാണ്. ഇതൊരിക്കലും ഒരു പ്രേതമല്ല ചെയ്യുന്നത്, മനുഷ്യൻ തന്നെയാണെന്ന് അവൻ ഉറപ്പിക്കുകയാണ്. അവനക്ക് ബുൾബുളിന്റെ നേരെ ആവുന്നുണ്ട്.
സംശയവും
ബുൾബുളിന്റെ ഭർത്താവ് കുറെ കാലം മുന്നേ നാട് വിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് മനസ്സിലാവുന്നത് നമ്മുടെ ഹീറോനെ പഠിക്കാനായി അയച്ചതിന് ശേഷം ബുൾബുളിന്റെ ഭർത്താവ് അവളുടെ കാല് തല്ലി ഒടിക്കുകയാണ് അവളോടുള്ള സംശയത്തിന്റെ പേരിൽ. പിന്നീട് സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഭർത്താവാണെന്ന് വെച്ചാൽ മാനസാന്തരപ്പെട്ട് നാട് വിട്ട് പോവുകയാണ് ചെയ്തത്. അവളോട് അക്രമം ചെയ്ത എല്ലാവരോടും ബുൾബുൾ ഇപ്പൊ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചേട്ടനെ കൊന്നതും ബുൾബുൾ തന്നെയായിരുന്നു. ഈ പ്രേതമായി നാട്ടിൽ മുഴുവൻ വിലസുന്നത് അവളായിരുന്നു.